നിനക്കൊരച്ഛൻ. എന്താണ് നാട്ടുകാർ ഞാൻ നിന്നെ തല്ലിക്കൊല്ലാൻ വിചാരിക്കും. അല്ല, നീ നിനക്ക് മാത്രം അച്ഛനെ കൊഞ്ചി അറിയാലോ. എന്റെ അയ്യോ, എന്റെ അച്ഛനാണല്ലോ. എന്റെ അച്ഛൻ. കുശുമ്പി കുശുമ്പി. ഇതാ പറയട്ടെ, സംസാരിക്കാൻ വിടേ. ഇതാരച്ഛൻ? കുട്ടിയുടെ അച്ഛനാ? കുട്ടിയുടെ അച്ഛനാ? കുട്ടിയുടെ അച്ഛനാ? എന്റെ അച്ഛൻ. എന്റെ അച്ഛനാ? അല്ല, കുട്ടിയുടെ അച്ഛനാ? പൊന്നെ പൊന്നെ, ഇതാരച്ഛനാ? നിന്റെ അച്ഛനാണോ? അമ്മയുടെ പൊന്നിന്റെ അച്ഛനാണോ? ഇതോ? അച്ഛനെ തൊടണ്ടേ? അച്ഛനെ തൊടണ്ടേ? അമ്മ തൊടണ്ടേ? അമ്മ അമ്മ വിളിക്കണ അമ്മാന്ന്. അമ്മ എന്റെ ശരിക്കും നാട്ടുകാർ പുറത്തുനിന്ന് കേൾക്കുമെന്ന് വിചാരിക്കാറ് ഇവിടെ നമ്മളെന്തോ തല്ലി കൊല്ലുകയാണ്. നിന്നെ ഞാനെന്തോ തല്ലി കൊല്ലുകയാണെന്ന് വിചാരിക്കുന്നുണ്ടോ നാട്ടുകാര്? ബ്ലഡി ഇഡിയറ്റെ. വേറെയൊക്കെ നമുക്ക് പോവാം.
അവള് കറക്റ്റ് ആ പറയൂ. എന്റെ കുട്ടീടെ അച്ഛനാ? അച്ഛന്റെ അച്ഛനാ?
ആ, നിന്റെ അച്ഛനാ? ആ.
വാടി, പോവാ.
നിന്റെ അച്ഛനാ? അച്ഛോ? നിന്റെ അച്ഛനാ? ദേ, നിന്റെ അച്ഛനാ അത്?
ആ, പൊട്ടു.
അച്ഛൻ, ഇത് നിന്റെ അച്ഛനാ? നിന്റെ അച്ഛനാ? ആ, ആണോ? നിന്റെ അച്ഛനാണോ? എന്റെ അച്ഛൻ. അമ്മ.
വാ. ഇങ്ങട് വാ.
ഇല്ല.
വിട് പൊന്നു അതിനെ.
നിങ്ങളെ നോക്കിട്ട് എന്തൊക്കെ പരാതിയാണ് പറയണത്.
വിട് പൊന്നു അതിനെ. പൊന്നു.
എന്നാ വാ, അമ്മ എടുക്കാം, വാ. അമ്മ എടുക്കാം, വാ. വാ, അമ്മ എടുക്കാം, വാ. എന്നിട്ട് നേരെ ഓടിയിട്ട് അച്ഛനടുത്തേക്ക് പോകാനല്ലേ? കണ്ട?
വാ.
നീ നോക്കിക്കോ.
കേക്കില്ലേ?
വായോ വായോ. ഞാൻ ഓരോ വട്ടം വായോ വായോ വിളിക്കുമ്പല്ലേ അവള് നിങ്ങളെ വന്ന് നോക്കിയാ. വായോ വായോ, അമ്മയുടെ പൊന്നു വായോ, അമ്മയുടെ പൊന്നു കേട്ട വായോ ബൈ, അമ്മയുടെ പൊന്നു വായോ ബൈ ബൈ ബൈ. അമ്മയുടെ കനക ബൈ, അമ്മ എടുക്കാം ബൈ.
വേണ്ട പറയും അച്ചു.
ബാ, അമ്മ എടുക്കാം ബൈ. എന്നാ എൻ്റെ അച്ഛനാ? അമ്മ ഇരിക്കട്ടെ.
അച്ഛനും അച്ഛനാ? അച്ഛനും അച്ഛനാ?
എൻ്റെ അച്ഛൻ.
അച്ഛനും അച്ഛനാ?
എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ.
അമ്മേ.
ബാ, നടക്ക് ബാ.
ഇവരെ കടിച്ചിട്ടുണ്ടാവും.